പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളിൽ വ്യത്യസ്ത മാതൃക തീർത്ത് കാസർഗോഡ് പെർഡാല ഗവൺമെന്റ് ഹൈസ്കൂൾ. ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിലാണ് വേറിട്ട ആശയം നടപ്പിലാക്കിയത്. കുട്ടികളുടെ നവമാതൃകാ വിജയം വരിച്ചതിന് പിന്നാലെ മറ്റു സ്കൂളുകളിലും പ്രാവർത്തികമാക്കാൻ ഒരുങ്ങുകയാണ് അധ്യാപക സമൂഹം.
കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന എൻവിറോൺമെന്റ് എഡ്യൂക്കേഷന്റെ ഭാഗമായി മൂന്ന് മാസം മുൻപാണ് പെർഡാല ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഇക്കോ ക്ലബ്ബ് വിദ്യാർത്ഥികൾ എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിലും അതിന്റെ റിപ്പയറിംഗിലും പരിശീലനം നേടിയത്. ഇക്കോ ക്ലബ്ബ് അംഗങ്ങളായ അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള അറുപത് വിദ്യാർത്ഥികളാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ജീസസ് പെഡാലിലെ നമ്മളെല്ലാവരും ഇന്ന് ബൾബ് ഉണ്ടാക്കിയിട്ട് ഇപ്പം നല്ലൊരു സാധനയിലാണ് എത്തിയിരിക്കുന്നത്. അതേപോലെ നമ്മൾ ആദ്യം തന്നെ ബൾബ് ചെയ്തുകൊണ്ടിരുന്നു. അതിലെല്ലാത്തിലും നമുക്ക് നല്ലൊരു ജയം കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇപ്പം നമ്മളിത് ബൾബ് ഉണ്ടാക്കി വിൽക്കാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ വിറ്റു. അതേപോലെ നമുക്ക് നല്ലൊരു അഭിപ്രായങ്ങൾ എല്ലായിടത്തു നിന്നും കിട്ടിയിട്ടുണ്ട്.
എത്ര ബൾബ് ഉണ്ടാക്കി മോളെ?
രണ്ടായിരത്തിന് മുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ആദ്യം തന്നെ കുറച്ച് നല്ല സമയമാണായിട്ടുണ്ട്. ഇപ്പം നമുക്കത് പഠിച്ചതുകൊണ്ട് അതിൻ്റെ കുറച്ച് അഞ്ച് മിനിറ്റ് അങ്ങനെ കുറച്ച് സമയത്ത് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്.
കുട്ടികൾക്ക് പഠനത്തോടൊപ്പം സ്വയം തൊഴിൽ എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പരിശീലനം. സ്കൂളിലെ അധ്യാപകരായ രഞ്ജിത്ത്, ശ്രീധരൻ, അബ്ദുൾ ഹാഷിദ് എന്നിവരാണ് ബൾബ് നിർമ്മാണത്തിന്റെ ചെലവ് വഹിക്കുന്നത്. അറുപത്തിയഞ്ച് രൂപയാണ് ഒരു ബൾബ് നിർമ്മിക്കുന്നതിനായുള്ള ചെലവ്. നിലവിൽ രണ്ടായിരത്തോളം ബൾബുകൾ നിർമ്മിച്ചു. ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ കൊറഗ ഉന്നതിയിലെ മുഴുവൻ വീടുകളിലും സൗജന്യമായി ബൾബുകൾ വിതരണം ചെയ്തു. കുട്ടികൾ നിർമ്മിക്കുന്ന ഒൻപത് വാട്ട്സിന്റെ എൽ ഇ ഡി ബൾബുകൾക്ക് വ്യാപാരികൾ ഉൾപ്പെടെ ആവശ്യക്കാർ ഏറെയാണ്. Kerala vision news, Kasaragod.